S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ജനപ്രതിനിധികളും ജീവനക്കാരും തൊഴിലാളികളും കൈകോർത്തു. മലിനമായി കിടന്നിരുന്ന ഉത്രാളിക്കാവ് പൂരപ്പറമ്പും പരിസരവും മണിക്കൂറുകൾ കൊണ്ട് വൃത്തിയാക്കി. wadakkanchery നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളും കണ്ടിജൻസ് ജീവനക്കാരും തൊഴിലുറപ്പ് തൊഴിലാളികളും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഒന്നിച്ചാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ബുധനാഴ്ച രാവിലെ പത്തരയോടെ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സർവശുദ്ധി പദ്ധതിയുടെ ഭാഗമായുള്ള ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു.
ഉത്രാളിക്കാവ് പൂരപ്പറമ്പിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഉണ്ടായിട്ടുള്ള അജൈവ മാലിന്യങ്ങളും ജൈവ മാലിന്യങ്ങളും wadakkanchery നഗരസഭയിലെ ഹരിതകർമ്മസേനയും അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികളും നഗരസഭയിലെ ആരോഗ്യ ജീവനക്കാരും കൂട്ടായി ഇവിടെ വൃത്തിയാക്കുകയാണ്. wadakkanchery നഗരസഭയിലെ വിവിധ പൂരാഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ പൂരപ്പറമ്പുകളും wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ വൃത്തിയായി ശുചിയായി സംരക്ഷിക്കുക എന്നുള്ളതാണ് നഗരസഭയുടെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. പൂരപ്പറമ്പുകളൊക്കെ തന്നെ നെൽപ്പാടങ്ങളാണ്. തുടർന്ന് ഇവിടെ കൃഷി ചെയ്യുന്നതിന് വേണ്ടി കൃഷിക്ക് ഉപയുക്തമാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് wadakkanchery നഗരസഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ക്ഷേമകാര്യ standing committee chairperson Jameela B A M, വിദ്യാഭ്യാസ standing committee chairperson C V Muhammad Basheer, കൌൺസിലർമാരായ K U Pradeep, Sheela Krishnan, J H ഐമാരായ സിദ്ദിഖ്, അരുൺ, സുജിത്, വിബി, ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കണ്ടിജൻസ് ജീവനക്കാർ തുടങ്ങിയ നൂറോളം പേർ ശുചീകരണത്തിൽ പങ്കാളികളായി. ഉത്രാളിപ്പാടത്തു നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കുമ്പളങ്ങാട് ഖരമാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തിച്ച് ജൈവ അജൈവ മാലിന്യങ്ങളായി വേർതിരിച്ച് സംസ്കരിക്കും. V C V news, Uthralikkavu.